പ്രകൃതി ഭംഗിയാൽ മനോഹരവും അനുഗ്രഹീതവുമായ മറ്റം കാഴ്ചയുടെ നിറവസന്തമാണ്. മറ്റം എന്ന പ്രദേശത്തും സമീപ പ്രദേശങ്ങളിലുമായി അതിപുരാതന ചരിത്ര സ്മാരകങ്ങളാണ് ഉറങ്ങിക്കിടക്കുന്നത്. മനസ്സിന് ശാന്തിയും സമാധാനവും നൽകുന്ന ആരാധനാലയങ്ങളാൽ സമ്പുഷ്ടമാണിവിടം. പാറപൊന്തിക്കിടക്കുന്ന കുന്നിൻ പരപ്പിലൂടെ നടക്കുമ്പോൾ ചൂളമടിച്ചെത്തുന്ന കാറ്റും പച്ച പുതച്ചു നിൽക്കുന്ന മറ്റത്തിന്റെ മാത്രം അഭിമാനമായ നെൽപ്പാടങ്ങളും പരസ്പര സ്നേഹവും സഹവർത്തിത്വവും മതസൗഹാർദ്ദവും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വിദ്യാലയ അന്തരീക്ഷവും മറ്റത്തിന്റെ മാറ്റുകൂട്ടുന്നു. മറ്റത്തെ അറിയാൻ nammude swantham mattom അവതരിപ്പിക്കുന്നു ഒരു സീരീസ്. മറ്റത്തിന്റെ ഗതകാല പ്രൗഢിയിലേക്ക് നമുക്കൊരു യാത്ര നടത്താം. നിറവറ്റ ഓർമ്മകളെ നിർവീര്യമാക്കി ഹൃദയം സാക്ഷിയായൊരു യാത്ര.